വീടിനടുത്തെത്താറായപ്പോൾ സമീപത്തുണ്ടായിരുന്ന ഒരു ATMൽ കയറി 9,000 രൂപ രവി പിൻവലിക്കുകയും ശേഷിക്കുന്ന ബാലൻസായ 1,90,000 രൂപ തന്റെ അക്കൗണ്ടിൽ കാണിക്കുന്നത് അയാൾ വ്യക്തമായി കാണുകയും ചെയ്തിരുന്നു. 1 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ബാലൻസ് തുക തന്റെ അക്കൗണ്ടിൽ കാണിച്ച സന്തോഷത്തിൽ കൂടിയായിരുന്നു രവി വീട്ടിലേക്ക് മടങ്ങിയത്. അത്യധികം സന്തോഷത്തോടുകൂടി വീട്ടിലേക്കെത്തിയ രവി തന്റെ അക്കൗണ്ട് ബാലൻസ് ഭാര്യ സുലേഖയെ കാണിക്കുകയും ചെയ്തു. രവി തന്റെ ATM card വളരെ സൂക്ഷിച്ചാണ് ഉപയോഗിക്കാറുള്ളത്. പല തട്ടിപ്പുകളും നടക്കുന്നത് കൊണ്ട് തന്നെ പെട്രോൾ പമ്പിലോ മറ്റ് ഷോപ്പിംഗ് മാളുകളിലോ കടകളിലോ ഒന്നും തന്നെ രവി തന്റെ ATM card ഉപയോഗിച്ച് പർച്ചേസ് നടത്താറില്ല. കമ്പനിയിൽ നിന്നുള്ള ബോണസ് തുക കിട്ടിയ സാഹചര്യത്തിൽ പല സാധനങ്ങളും പർച്ചേസ് ചെയ്യാൻ തൊട്ടടുത്ത ദിവസം തന്നെ പോകേണ്ട സാഹചര്യമുള്ളതുകൊണ്ട് തന്നെ രവി അന്ന് നേരത്തെ ഉറങ്ങാൻ പോയി. രാവിലെ അലാറം മുഴങ്ങുന്ന ശബ്ദം കേട്ടുകൊണ്ട് എഴുന്നേറ്റ രവി തന്റെ മൊബൈൽ ഫോൺ എടുത്ത് നോക്കിയ സമയത്തായിരുന്നു ഫോണിലേക്ക് നിരവധി മെസ്സേജുകൾ വന്നിട്ടുള്ളത് ശ്രദ്ധയിൽപ്പെടുന്നത്. രവിയുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പലതവണയായി പണം പിൻവലിച്ചിരിക്കുകയാണ്. 1,89,000 രൂപയാണ് അക്കൗണ്ടിൽ നിന്ന് പിൻവലിച്ചിരിക്കുന്നത്. ശേഷിക്കുന്ന ബാലൻസ് തുകയാകട്ടെ വെറും 1000 രൂപ മാത്രം. പെട്ടെന്ന് സംശയം തോന്നിയ രവി അലമാര തുറന്ന് തന്റെ ATM card അവിടെ തന്നെ ഉണ്ടോ എന്ന് പരിശോധിച്ചു നോക്കി. അലമാരയ്ക്കുള്ളിൽ ATM card ഭദ്രമായി തന്നെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ എങ്ങനെയാണ് അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിക്കപ്പെട്ടതെന്ന് സംശയം തോന്നിയ രവി ഉടൻ തന്നെ ബാങ്കിലേക്ക് പുറപ്പെട്ടു. അതിരാവിലെ തന്നെ ബാങ്കിലെത്തിയതിനാൽ തന്നെ ആ സമയത്ത് ബാങ്ക് തുറന്നിട്ട് പോലും ഉണ്ടായിരുന്നില്ല. 10 മണിയോടുകൂടി മാനേജർ എത്തിയ സമയത്ത് രവി സംഭവിച്ച കാര്യങ്ങളൊക്കെ മാനേജറോട് തുറന്നു പറഞ്ഞു. മാനേജർ ഉടൻ തന്നെ ബാങ്കിംഗ് സോഫ്റ്റ്വെയർ ഓണാക്കി രവിയുടെ അക്കൗണ്ട് വിശദമായി തന്നെ പരിശോധിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ രവിയുടെ അക്കൗണ്ടിൽ നിന്നും 21 തവണയായി 9,000 രൂപ വീതം 1,89,000 രൂപ പിൻവലിച്ചിരിക്കുകയാണ്. ഒരു സിംഗിൾ ATMൽ നിന്ന് അത്രയും തവണയായി തുക പിൻവലിക്കാൻ കഴിയില്ല എന്നറിയാവുന്ന മാനേജർ ഉടൻ തന്നെ വിശദമായി ബാങ്കിംഗ് ഡീറ്റെയിൽസ് ഒക്കെ പരിശോധിച്ചു. നഗരത്തിലെ വിവിധയിടങ്ങളിലുള്ള ATMുകളിൽ നിന്നും പണം പിൻവലിച്ചിരിക്കുകയാണെന്ന് കണ്ടെത്തി. അതും ഒരേ സമയം വിവിധ ATMുകളിൽ നിന്നായി പണം പിൻവലിച്ചിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട മാനേജർക്ക് തീർത്തും അത്ഭുതമാണ് തോന്നിയത്. ഒരേ സമയം വിവിധ ATMുകളിൽ നിന്ന് പണം പിൻവലിക്കണമെങ്കിൽ അവിടെ ഒരു സാങ്കേതിക സംവിധാനം ഉപയോഗിച്ചേ മതിയാകൂ. രവിയുടെ കൈവശമുള്ള ATM കാർഡിന്റെ അനവധി കോപ്പികൾ ഉണ്ടെങ്കിൽ മാത്രമേ അത്തരത്തിലൊരു തട്ടിപ്പ് നടത്താൻ സാധിക്കുകയുള്ളൂ എന്ന് മാനേജറിന് വ്യക്തമായി. മാനേജറുടെ നിർദ്ദേശപ്രകാരം രവി ഉടൻ തന്നെ നെഹ്റു കോളനിയിലെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി പരാതിയും നൽകി. കേട്ടുകേൾവി പോലും ഇല്ലാത്ത തരത്തിലുള്ള ഒരു ക്രൈമാണ് നടന്നിരിക്കുന്നതെന്ന് സ്റ്റേഷൻ ചാർജുള്ള ഇൻസ്പെക്ടർ രാജേഷിന് മനസ്സിലായി. ഓരോ തവണയും 9,000 രൂപ തന്നെ പിൻവലിച്ചതിൽ പോലീസിന് സംശയം തോന്നി. അങ്ങനെ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. IPC 377, 411, 420 വകുപ്പുകൾക്ക് പുറമെ IT act പ്രകാരമുള്ള വകുപ്പുകൾ കൂട്ടിച്ചേർത്താണ് കേസ് രജിസ്റ്റർ ചെയ്തത്. രവിക്ക് അക്കൗണ്ടുള്ള നെഹ്റു റോഡിലെ ബാങ്കിലെത്തി പോലീസ് സംഘം വിശദമായൊരു അന്വേഷണം നടത്തി. അക്കൗണ്ടുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ ഡീറ്റെയിൽസും പോലീസ് സംഘം ശേഖരിച്ചു. ഏതൊക്കെ സ്ഥലത്തുള്ള ATMുകൾ കേന്ദ്രീകരിച്ചാണ് പണം പിൻവലിക്കപ്പെട്ടിട്ടുള്ളതെന്നുള്ളത് മനസ്സിലാക്കുന്നതിന് വേണ്ടി വിശദമായ ഡീറ്റെയിൽസ് തന്നെയാണ് പോലീസ് സംഘം കളക്ട് ചെയ്തത്. ഇൻസ്പെക്ടർ രാജേഷ് കേസ് വിശദമായി തന്നെ അന്വേഷിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് രവിയെ മടക്കി അയച്ചു. ഇതേ സമയത്തായിരുന്നു ഒരു മധ്യവയസ്കൻ സ്റ്റേഷനിലേക്ക് ഒരു പരാതിയുമായി എത്തുന്നത്. ആ വ്യക്തി പറഞ്ഞ പരാതി കേട്ട് നടുങ്ങിപ്പോയ ഇൻസ്പെക്ടർ രാജേഷ് രവിയുടെ പരാതിയിലേക്ക് തന്നെയാണ് നോക്കിയത്. രവി നൽകിയിരിക്കുന്ന അതേ രീതിയിലുള്ള ഒരു പരാതിയുമായിട്ടാണ് ആ മധ്യവയസ്കൻ എത്തിയിരിക്കുന്നത്.
ഒരേ രീതിയിലുള്ള രണ്ട് സംഭവങ്ങൾ സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. സ്റ്റേഷനിലേക്കെത്തിയ മധ്യവയസ്കന്റെ പരാതി ഫയലിൽ സ്വീകരിക്കുന്ന അതേ സമയത്ത് തന്നെ വേറെ ചില ആളുകൾ കൂടി അതേ പരാതിയുമായി സ്റ്റേഷനിലേക്ക് എത്തി. 2 ദിവസം കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചിരിക്കുന്നത് സമാന രീതിയിലുള്ള 100-ലധികം വരുന്ന പരാതികളാണ്. പരാതിയുമായി എത്തിയ 100 പേരുടെയും ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് വിവിധ സ്ഥലങ്ങളിലുള്ള ATMുകൾ കേന്ദ്രീകരിച്ച് പണം പിൻവലിക്കപ്പെട്ടിരിക്കുകയാണ്. ആ 100 പരാതികളിൽ 80 എണ്ണവും നെഹ്റു കോളനിയിലെ ആ സ്റ്റേഷൻ പരിധിയിൽപ്പെട്ടത് തന്നെയാണ്. ബാക്കിയുള്ള 20 എണ്ണമാകട്ടെ സമീപത്തുള്ള സ്റ്റേഷൻ പരിധിയിൽ വരുന്നതുമാണ്. വളരെ വലിയൊരു ക്രൈം തന്നെയാണ് നടന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയ പോലീസ് സംഘം വിശദമായ ഒരു അന്വേഷണം തന്നെ നടത്താൻ തീരുമാനിച്ചു. ഉടൻ തന്നെ ആ വിവരം DIG അടങ്ങുന്ന ഉന്നത ഉദ്യോഗസ്ഥർക്ക് മുൻപാകെ അറിയിക്കുകയും ചെയ്തു. ഡെറാഡൂണിലെ നെഹ്റു കോളനിയിലുള്ള നിരവധി പേരുടെ അക്കൗണ്ടുകളിൽ നിന്ന് പണം നഷ്ടമായിരിക്കുകയാണ്. പ്രശ്നം തീർത്തും ഗുരുതരമാണെന്ന് മനസ്സിലാക്കിയ DIG അടങ്ങുന്ന സംഘം ഉടൻ തന്നെ പോലീസ് ആസ്ഥാനത്ത് വിവരമറിയിച്ചു. DIG വിവരമറിയിച്ചതിനെ തുടർന്ന് ഉടൻ തന്നെ ആ പ്രശ്നത്തിൽ ഇടപെട്ട Director General of Crime Operations ഉടൻ തന്നെ ആ പ്രശ്നത്തിൽ ഇടപെടുകയും ചെയ്തു. സമീപ സ്റ്റേഷനുകളിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എല്ലാ ഇൻസ്പെക്ടർമാരെയും കേസന്വേഷണത്തിന്റെ ഭാഗമായി DIG വിളിച്ചു വരുത്തി. പണം നഷ്ടമായ 100 പേരുടെ കേസുകൾ അന്വേഷിക്കുന്നതിനായി 10 ഇൻസ്പെക്ടർമാർക്കാണ് ചുമതല നൽകിയത്. ഓരോ ഇൻസ്പെക്ടർക്കും DIG നൽകിയത് പണം നഷ്ടമായ 10 പേരുടെ അന്വേഷണ ചുമതലയാണ്. കോൾ ഡേറ്റ റെക്കോർഡുകൾ സംബന്ധിച്ചുള്ള വിവരശേഖരണം നടത്തുന്നതിനായി ഒരു സൈബർ വിങ്ങിന് അന്വേഷണ ചുമതലയും നൽകി. ശരിക്കും ഒരു യുദ്ധത്തിന് ആഹ്വാനം ചെയ്യുന്ന പ്രതീതിയായിരുന്നു പിന്നീട് അങ്ങോട്ട്. ചുമതല ലഭിച്ച ഓരോ ഇൻസ്പെക്ടർമാരും അവർക്കൊപ്പമുള്ള ടീമും ഒന്നിച്ച് പണം നഷ്ടമായ ഓരോ വ്യക്തികളുടെയും വീടുകൾ കയറിയിറങ്ങി അന്വേഷണം നടത്തി. അതോടൊപ്പം തന്നെ അവർക്ക് അക്കൗണ്ട് ഉണ്ടായിരുന്ന ബാങ്കുമായും പണം നഷ്ടമായ ATMുകൾ കേന്ദ്രീകരിച്ചുമൊക്കെ വിശദമായ അന്വേഷണം തന്നെയാണ് നടന്നത്. ആദ്യം പരാതി ലഭിച്ച സ്റ്റേഷൻ ഇൻസ്പെക്ടർ രാജേഷ് ആകട്ടെ തനിക്കൊപ്പമുള്ള ടീമിനൊപ്പം DIG നൽകിയ 10 പേരുടെ അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. അതിവേഗത്തിലായിരുന്നു 10ഓളം വരുന്ന ഇൻസ്പെക്ടർമാരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പണം നഷ്ടപ്പെട്ട ആളുകളുടെ വിവരശേഖരണം നടത്തി റിപ്പോർട്ട് ഇൻസ്പെക്ടർ രാജേഷിന് മുൻപാകെ സമർപ്പിച്ചത്. ആ റിപ്പോർട്ട് വിശദമായി പഠിച്ച രാജേഷിന് ചില കാര്യങ്ങൾ വ്യക്തമായി തുടങ്ങി. പണം നഷ്ടപ്പെട്ട 100 പേരും നെഹ്റു റോഡിലെ ഒരു ATMിൽ നിന്നും പണം പിൻവലിച്ചിട്ടുണ്ട്. ആ 100 പേരും നെഹ്റു കോളനിയിലെ ഒരു ATMിൽ നിന്നും പണം പിൻവലിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയ രാജേഷിനും സംഘത്തിനും തീർത്തും അമ്പരപ്പായിരുന്നു. പ്രസ്തുത ATMിൽ നിന്ന് 100 പേരും ഒരൊറ്റ തവണ മാത്രമാണ് പണം പിൻവലിച്ചിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ ആ ATMിന് ഈ സംഭവവുമായി എന്തെങ്കിലും ബന്ധമുണ്ടാകുമെന്ന് പോലീസ് സംഘം ഉറപ്പിച്ചു. അങ്ങനെയൊരു തോന്നൽ ഉണ്ടായപ്പോൾ തന്നെ ഇൻസ്പെക്ടർ രാജേഷ് സംഘവും നെഹ്റു കോളനിയിലെ ആ ATMിന് സമീപത്തേക്ക് എത്തി. ATM കൗണ്ടറിലേക്ക് കടന്ന ആ നിമിഷത്തിൽ തന്നെ ഇൻസ്പെക്ടർ രാജേഷിന് ഒരു കാര്യം വ്യക്തമായി. അദ്ദേഹം ആദ്യം തന്നെ ചെക്ക് ചെയ്തത് ആ ATM കൗണ്ടറിലുള്ള CCTV ക്യാമറയാണ്. ആ ക്യാമറയിൽ കറുത്ത ഒരു സ്റ്റിക്കർ പതിപ്പിച്ചിരിക്കുകയാണ്. ATM കൗണ്ടറിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ ക്യാമറയിൽ റെക്കോർഡ് ചെയ്യാതിരിക്കുന്നതിന് വേണ്ടി ആരോ ബോധപൂർവം കറുത്ത സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുകയാണ്. ATM machine police സംഘം വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ അതിന്റെ കീപാഡുകൾ ഇളകിയിരിക്കുന്നതായി സംശയം തോന്നി. ഒരു പെന്നുപയോഗിച്ച് ആ കീപാഡിലൊന്ന് ഇളക്കിയ സമയത്ത് കീപാഡ് ഇളകി കയ്യിലേക്ക് വന്നു. അതിന്റെ അടിയിൽ ഇരുവശവും ഒട്ടുന്ന രീതിയിലുള്ള നേർത്ത ഒരു ടേപ്പ് ഒട്ടിച്ചിരിക്കുകയാണെന്ന് പോലീസിന് വ്യക്തമായി. കീപാഡിന്റെ അടിയിൽ ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ചിരിക്കുന്നത് കണ്ട ആ നിമിഷത്തിൽ തന്നെ ഫോറൻസിക് സംഘത്തെ സംഭവസ്ഥലത്തേക്ക് വിളിച്ചു വരുത്തി. ഫോറൻസിക് സംഘത്തിന്റെ പരിശോധനയിൽ ATM card ഇടുന്ന സ്ലോട്ടിനുള്ളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടെന്ന് കണ്ടെത്തി. ATM card ഇടുന്ന സ്ലോട്ടിനുള്ളിൽ വേറെ ഏതോ മെറ്റീരിയൽ കയറ്റിയതിന്റെയും പിന്നീട് അത് നീക്കം ചെയ്തതിന്റെയും ചില പാടുകൾ വ്യക്തമായിരുന്നു.
മറ്റൊരു നിർണായകമായ കാര്യം കൂടി ഫോറൻസിക് സംഘത്തിന്റെ പരിശോധനയിൽ കണ്ടെത്തി. കീപാഡുമായി ബന്ധിപ്പിച്ച് ഒരു ക്യാമറ നേരത്തെ അവിടെ ഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ ക്യാമറ അവിടെ കാണാനില്ലെങ്കിൽ പോലും അത്തരത്തിലൊരു ക്യാമറ അവിടെ ഘടിപ്പിച്ചതിന്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടായിരുന്നു. ATM മെഷീനിന്റെ കാർഡിടുന്ന സ്ലോട്ടിനുള്ളിൽ നിന്നും വിരലടയാളങ്ങൾ ഫോറൻസിക് വിദഗ്ധർ ശേഖരിച്ചു. അതോടൊപ്പം തന്നെ കീപാഡിനടിയിൽ ഒട്ടിച്ചിട്ടുള്ള ഡബിൾ സൈഡഡ് ടേപ്പിലെ വിരലടയാളങ്ങളും CCTV ക്യാമറയിൽ പതിപ്പിച്ചിട്ടുള്ള കറുത്ത സ്റ്റിക്കറിലുണ്ടായിരുന്ന വിരലടയാളങ്ങളും വളരെ കൃത്യമായി തന്നെ ഫോറൻസിക് സംഘം ശേഖരിച്ചു. കീപാഡുകൾക്ക് സമീപമായി പിടിപ്പിച്ചിട്ടുണ്ടായിരുന്ന രഹസ്യ ക്യാമറ ആ കീപാഡിൽ ടൈപ്പ് ചെയ്യുന്ന രഹസ്യ പിൻ നമ്പറുകൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കാമെന്ന് പോലീസ് വിലയിരുത്തി. അതോടൊപ്പം തന്നെ പണം പിൻവലിക്കുന്നതിനായി ATM കാർഡിടുന്ന സ്ലോട്ടിനുള്ളിൽ അടയാളങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത് തട്ടിപ്പ് സംഘം എന്തോ ഒരു തട്ടിപ്പ് ആ സ്ലോട്ടിനുള്ളിൽ നടത്തിയതിന്റെ ഭാഗമായാണെന്നും പോലീസിന് വ്യക്തമായി. സ്ലോട്ടിനുള്ളിലേക്കിടുന്ന കാർഡുകളുടെയൊക്കെ വിവരങ്ങൾ ആ മെറ്റീരിയൽ ഉപയോഗിച്ച് തട്ടിപ്പ് സംഘം മനസ്സിലാക്കി കാണണം. അതോടൊപ്പം തന്നെ കീപാഡിൽ ഘടിപ്പിച്ചിട്ടുള്ള രഹസ്യ ക്യാമറ പിൻ നമ്പറും മനസ്സിലാക്കിയിട്ടുണ്ടാകണം. ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പുതിയ കാർഡുകൾ നിർമ്മിച്ചാകാം തട്ടിപ്പ് സംഘം തട്ടിപ്പ് നടത്തിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയ പോലീസ് അന്വേഷണം കൂടുതൽ വിപുലമാക്കാൻ തീരുമാനിച്ചു. ജൂലൈ 20-നാണ് ആളുകളുടെ പണം നഷ്ടമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതേ ATM കൗണ്ടറിൽ ജൂലൈ 20-ന് മുൻപുള്ള എല്ലാ CCTV വിഷ്വൽസും കേന്ദ്രീകരിച്ച് വിശദമായ ഒരു അന്വേഷണം നടത്താനാണ് പോലീസ് ആദ്യഘട്ടത്തിൽ തീരുമാനിച്ചത്. ക്യാമറയിൽ കറുത്ത സ്റ്റിക്കർ ഒട്ടിക്കുന്നതിന് മുൻപ് വരെയുള്ള എല്ലാ ദൃശ്യങ്ങളും കൃത്യമായി തന്നെ പതിഞ്ഞിട്ടുണ്ട്. ക്യാമറ ഓഫാകുന്നതിന് മുൻപ് മാസ്കും ടീഷർട്ടും ധരിച്ച ഒരു വ്യക്തിയാണ് ക്യാമറയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ടീഷർട്ടിൽ ഒരു കുരങ്ങന്റെ ചിത്രവുമുണ്ട്. മാസ്കും ടീഷർട്ടും ധരിച്ച ആ വ്യക്തി CCTV ക്യാമറയ്ക്ക് സമീപം എത്തിയതിനു ശേഷം പിന്നീട് ഒരു വിഷ്വൽസും ക്യാമറ റീഡ് ചെയ്തിട്ടില്ല. സമീപത്തുണ്ടായിരുന്ന മറ്റുള്ള ATMുകൾ കേന്ദ്രീകരിച്ചുകൂടി ഇൻസ്പെക്ടർ രാജേഷിന്റെ നേതൃത്വത്തിൽ വിശദമായൊരു അന്വേഷണം നടന്നു. സമീപത്തുള്ള രണ്ട് ATMുകളിൽ കയറിയ സമയത്ത് അവിടുത്തെ CCTV ക്യാമറയിലും അതേ ടീഷർട്ടും മാസ്കും ധരിച്ച വ്യക്തി കയറുന്നതും കീപാഡിൽ എന്തോ ഒട്ടിക്കുന്നതും കാണാം. പിന്നീട് അവിടെയുള്ള ക്യാമറകളും ഓഫായിട്ടുണ്ട്. ആ വ്യക്തി ആ നാട്ടുകാരൻ തന്നെയാണോ എന്നറിയുന്നതിനായി സമീപത്തുള്ള മൊബൈൽ ടവറുകളിൽ ആ സമയത്ത് പതിഞ്ഞിട്ടുള്ള എല്ലാ മൊബൈൽ നമ്പറുകളുടെയും വിശദമായ ഒരു ഡീറ്റെയിൽസ് എടുത്ത് അന്വേഷണം നടത്താൻ ഉത്തരവിട്ടു. പ്രത്യേകിച്ച് ജൂലൈ 20-ന് രാത്രിയിൽ സമീപത്തുള്ള ടവറുകളിലേക്ക് വന്നതും പോയതുമായിട്ടുള്ള സംശയാസ്പദമായ കോളുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് നടത്തിയത്. ആ അന്വേഷണത്തിൽ രാജസ്ഥാനിലെ ജയ്പൂരിലേക്കും ദില്ലിയിലേക്കും കോളുകൾ പോയിട്ടുണ്ടെന്ന് വ്യക്തമായി. ആ സമയത്താണ് മറ്റൊരു ഇൻഫർമേഷൻ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. പണം പിൻവലിക്കപ്പെട്ടിരിക്കുന്ന ATMുകളുടെ കൂട്ടത്തിൽ ഒരെണ്ണം ജിഞ്ചാറിലും ഒരെണ്ണം ജയ്പൂരിലും ഉള്ളതാണ്. ആ രണ്ട് സ്ഥലത്തെയും ATMുകൾ കേന്ദ്രീകരിച്ച് വിശദമായ ഒരു അന്വേഷണം തന്നെ നടത്തി. പണം പിൻവലിക്കപ്പെട്ട സമയവും ആ ATMിലെ CCTV വിഷ്വലും വിശദമായി പരിശോധിച്ച പോലീസ് സംഘത്തിന് രണ്ട് ചെറുപ്പക്കാരാണ് പണം പിൻവലിച്ചിരിക്കുന്നതെന്ന് മനസ്സിലായി. കൂട്ടത്തിൽ ഒരു ചെറുപ്പക്കാരന്റെ കൂടെ ഒരു യുവതിയും ഉണ്ടായിരുന്നു. പണം പിൻവലിച്ച ശേഷം അവർ ഫോർ രജിസ്ട്രേഷൻ എന്ന് എഴുതിയിട്ടുള്ള ഒരു ബൊലേറോ ജീപ്പിൽ കയറി പോയിരിക്കുകയാണ്. അതിന്റെ CCTV വിഷ്വൽസും സമീപത്തുണ്ടായിരുന്ന കടകളിൽ നിന്നും പോലീസിന് ലഭിച്ചു. ഫോർ രജിസ്ട്രേഷൻ എന്ന് എഴുതിയിരിക്കുന്ന ആ ബൊലേറോയിൽ ഒരു ടെമ്പററി രജിസ്ട്രേഷൻ നമ്പറുമുണ്ട്. ആ രജിസ്ട്രേഷൻ നമ്പർ ഫോളോ അപ്പ് ചെയ്ത പോലീസ് സംഘം എത്തിച്ചേർന്നത് മഹീന്ദ്രയുടെ ഒരു ഷോറൂമിലാണ്. ഷോറൂം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ മുന്ന എന്നൊരു വ്യക്തി 10 ലക്ഷം രൂപ അടച്ചാണ് ആ ബൊലേറോ വാങ്ങിയിരിക്കുന്നതെന്ന് വ്യക്തമായി. ബാക്കി തുക ബാങ്ക് ലോണാണ്. ബാങ്ക് ലോണിനു വേണ്ടി ചില ഡോക്യുമെന്റ്സ് ഒക്കെ മുന്ന സബ്മിറ്റ് ചെയ്തിട്ടുമുണ്ട്.
അതോടൊപ്പം തന്നെ രജിസ്ട്രേഷൻ ഫോർമാലിറ്റീസിന് വേണ്ടിയും അയാൾ ഡോക്യുമെന്റുകൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഡോക്യുമെന്റ്സ് പരിശോധനയ്ക്ക് വിധേയമാക്കിയ പോലീസ് സംഘം മുന്നയുടെ ബാങ്ക് അക്കൗണ്ടും കണ്ടുപിടിച്ചു. മുന്നയുടെ അക്കൗണ്ടിൽ നിന്നും സ്വീറ്റി എന്നു പേരുള്ള ഒരു വ്യക്തിയുടെ അക്കൗണ്ടിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്തിരിക്കുകയാണ്. ആ വ്യക്തിയുടെ അക്കൗണ്ടിൽ നിന്നും സുനിത എന്നൊരു സ്ത്രീയുടെ അക്കൗണ്ടിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നതായി പോലീസ് കണ്ടെത്തി. സുനിതയുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ മനസ്സിലാക്കിയ പോലീസ് സംഘം അന്വേഷണവുമായി അവരുടെ വീട്ടിലെത്തി. സുനിതയെ വിശദമായി ചോദ്യം ചെയ്തപ്പോൾ അവർക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ അവർ പോലീസിനോട് തുറന്നു പറഞ്ഞു. 50 ലക്ഷം രൂപയ്ക്ക് അവരുടെ ഒരു പ്രോപ്പർട്ടി മുന്ന എന്ന വ്യക്തിക്ക് വിറ്റിരിക്കുകയാണ്. മുന്നയും സുഹൃത്തുക്കളും ചേർന്ന് 35 ലക്ഷം രൂപ അഡ്വാൻസ് നൽകിയ ശേഷമാണ് പ്രോപ്പർട്ടി വാങ്ങിയിരിക്കുന്നത്. ബാക്കിയുള്ള 15 ലക്ഷം രൂപയാണ് ഇനി സുനിതയ്ക്ക് ലഭിക്കാനുള്ളത്. പോലീസ് സംഘം വൈകാതെ തന്നെ അഡ്രസ് നോക്കി സ്വീറ്റി എന്ന വ്യക്തിയുടെ വീട് കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി. സ്വീറ്റിയെ ചോദ്യം ചെയ്യുന്നതിനിടയിൽ തന്നെ ഒരു സംഘം പോലീസുകാർ അയാളുടെ വീടിനുള്ളിൽ ഒരു തിരച്ചിൽ നടത്തി. തിരച്ചിലിനൊടുവിൽ വളരെ നിർണായകമായ തെളിവ് പോലീസിന് ലഭിച്ചു. കുരങ്ങന്റെ പടമുള്ള ടീഷർട്ടായിരുന്നു അത്. അതിനു പുറമെ ആ വലിയ മാസ്കും പോലീസിന് ലഭിച്ചു. ഇതോടൊപ്പം തന്നെ വീട് കേന്ദ്രീകരിച്ച് നടത്തിയ വിശദമായ പരിശോധനയിൽ സ്വീറ്റിയുടെയും അവരുടെ സുഹൃത്ത് ടിറ്റുവിന്റെയും അതോടൊപ്പം തന്നെ മുന്നയുടെയും ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളൊക്കെ പോലീസിന് ലഭിച്ചു. സ്വീറ്റിയെ ചോദ്യം ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ അവൾ കാര്യങ്ങളെല്ലാം പോലീസിനോട് തുറന്നു പറഞ്ഞു. സ്വീറ്റിയും മുന്നയും ടിറ്റുവും ഇതോടൊപ്പം തന്നെ അവരുടെ ഒരു പൊതു സുഹൃത്ത് ഡെറാഡൂണിലുള്ള മഹേന്ദ്രയും ചേർന്നാണ് ആ ക്രൈം പ്ലാൻ ചെയ്തിരുന്നത്. സ്വീറ്റിയിൽ നിന്നും മുന്നയുടെ അഡ്രസ് മനസ്സിലാക്കിയ പോലീസ് സംഘം അയാളുടെ വീട് കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയെങ്കിലും അയാൾ അവിടെ ഉണ്ടായിരുന്നില്ല. മുന്നയ്ക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയ പോലീസ് സംഘം അധികം വൈകാതെ തന്നെ അയാളെ വലയിലാക്കി. അങ്ങനെ മുന്നയെയും ടിറ്റുവിനെയും സ്വീറ്റിയെയും അവരുടെ പൊതുസുഹൃത്ത് നരേന്ദ്രനെയും ഒരുമിച്ചിരുത്തി പോലീസ് സംഘം ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യലിൽ ഞെട്ടിക്കുന്ന ചില കാര്യങ്ങളാണ് പോലീസിന് വ്യക്തമായത്. പഠിത്തം പാതിവഴിയിൽ നിർത്തേണ്ടി വന്ന മുന്നയ്ക്ക് ധാരാളം പണമുണ്ടാക്കണമെന്നുള്ളത് വലിയൊരു ലക്ഷ്യമായിരുന്നു. മുന്ന തന്റെ ഗേൾഫ്രണ്ടുമൊത്ത് സുഹൃത്ത് ടിറ്റുവിന്റെ കടയിലെത്തി സംസാരിച്ചിരിക്കുന്നത് പതിവായിരുന്നു. അത്തരത്തിൽ സംസാരിച്ചിരിക്കുന്നതിനിടയിലായിരുന്നു ടിറ്റു ചെയ്യുന്ന ചില കാര്യങ്ങളൊക്കെ മുന്നയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇലക്ട്രോണിക് വിദഗ്ധനായ ടിറ്റു ഒരു ഉപകരണം ഉപയോഗിച്ച് എന്തോ ചില കാര്യങ്ങൾ ചെയ്യുന്നതാണ് മുന്നയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അതൊരു സ്കിമ്മറാണെന്നും അത് ATM കാർഡുകൾ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണെന്ന് ടിറ്റു പറഞ്ഞപ്പോൾ മുന്നയ്ക്ക് അതിശയം തോന്നി. ഇത്തരത്തിലൊരു സാധനം നമ്മുടെ കൈവശമുണ്ടെങ്കിൽ ആരുടെ ATM വേണമെങ്കിലും ക്ലോൺ ചെയ്യാൻ നമുക്ക് സാധിക്കുമോ എന്നുള്ള മുന്നയുടെ ചോദ്യത്തിന് അതേ എന്ന് ടിറ്റു ഉത്തരം പറഞ്ഞതോടുകൂടി അത്തരത്തിലൊരു തട്ടിപ്പ് നടത്താൻ അവർ തീരുമാനിക്കുകയായിരുന്നു. ATM കാർഡുകൾ സ്കിം ചെയ്യുന്നതിനുള്ള ഉപകരണങ്ങൾ വാങ്ങുന്നതിനായി അങ്ങനെ ആ സംഘം തൊട്ടടുത്ത ദിവസം തന്നെ ചാന്ദിനി ചൗക്കിലേക്ക് പുറപ്പെട്ടു. അവിടെ ധാരാളം ഇലക്ട്രോണിക് കടകൾ ഉള്ളതുകൊണ്ട് തന്നെ അവിടെയുള്ള ഷോപ്പിൽ നിന്നും അത്തരത്തിലൊരു ഉപകരണവും വാങ്ങി. ATM കാർഡുകൾ സ്കിം ചെയ്യണമെങ്കിൽ അതേപോലെയുള്ള കാർഡുകൾ വേറെ വേണം. ഡ്യൂപ്ലിക്കേറ്റ് ATM കാർഡിന് പറ്റിയ കാർഡുകൾ വാങ്ങാൻ കഴിയുന്ന സ്ഥലങ്ങൾ ദില്ലിയിൽ അനവധിയുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കാർഡുകൾ സംഘടിപ്പിക്കാൻ മുന്നയ്ക്ക് അതിവേഗം കഴിഞ്ഞു. ദില്ലിയിൽ അതൊരു രഹസ്യ കച്ചവടമാണ്. അത്തരത്തിലുള്ള കാർഡുകൾ സംഘടിപ്പിച്ച മുന്ന അവയൊക്കെ ടിറ്റുവിന് കൈമാറുകയും ചെയ്തു. എന്നാൽ അവർ താമസിക്കുന്ന പരിസരത്തൊന്നും ആ പ്ലാൻ നടപ്പിലാക്കാൻ അവർ തീരുമാനിച്ചില്ല.
പകരം അവർക്കൊപ്പം സ്കൂളിൽ പഠിച്ചിരുന്ന ഡെറാഡൂണിലുള്ള നരേന്ദ്ര എന്ന വ്യക്തിയെ കണ്ടുപിടിക്കാൻ തന്നെ ആ സംഘം തീരുമാനിച്ചു. ഡെറാഡൂണിൽ മൈനിങ്ങുമായി ബന്ധപ്പെട്ടുള്ള മേഖലയിലാണ് നരേന്ദ്ര വർക്ക് ചെയ്യുന്നത്. സർക്കാർ മൈനിങ് നിർത്തിവച്ചിരിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ നരേന്ദ്ര പണത്തിന് നന്നായി ബുദ്ധിമുട്ടുന്ന ഒരു സമയം കൂടിയായിരുന്നു അത്. ഈ സമയത്തായിരുന്നു മുന്നയും ടിറ്റുവും കൂടി നരേന്ദ്രനെ സമീപിച്ചത്. നെഹ്റു കോളനിയിലെ ആ ATM അവരുടെ പ്ലാനിന് പറ്റിയതാണെന്ന് നരേന്ദ്രയായിരുന്നു സുഹൃത്തുക്കൾക്ക് ഉപദേശിച്ചു കൊടുത്തത്. ധാരാളം പണമുള്ള വ്യക്തികളും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരും റിട്ടയർഡായ വ്യക്തികളുമൊക്കെ താമസിക്കുന്ന ഒരു കോളനിയായിരുന്നു അത്. അവരെല്ലാവരും എല്ലാ മാസവും ATM ഉപയോഗിക്കുന്നവരുമാണ്. പ്ലാൻ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായുള്ള ATM കണ്ടെത്തിയതോടുകൂടി പ്ലാൻ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായുള്ള ചില സാധനങ്ങളൊക്കെ ടിറ്റു നരേന്ദ്രയെ ഏൽപ്പിച്ചു. ഇരുവശവും ഒട്ടുന്ന ഒരു പാഡും ഒരു മൈക്രോ ക്യാമറയുമായിരുന്നു അത്. അതിനൊപ്പം ഒരു സ്കിമ്മിംഗ് എക്യുപ്മെന്റ് കൂടി ടിറ്റു മുന്നയ്ക്ക് കൈമാറുകയും അതെങ്ങനെയാണ് വർക്ക് ചെയ്യിക്കേണ്ടതെന്ന് പറഞ്ഞ് പഠിപ്പിച്ചു നൽകുകയും ചെയ്തു. അങ്ങനെ ആ സംഘം നെഹ്റു കോളനിക്ക് സമീപമുള്ള ATM കൗണ്ടറിന് സമീപത്തെത്തി. അപ്പോഴാണ് അവിടെ കാവൽ നിൽക്കുന്നതിനായി ഒരു സെക്യൂരിറ്റി ഉണ്ടെന്നുള്ളത് അവർക്ക് മനസ്സിലായത്. സെക്യൂരിറ്റി ജീവനക്കാരനുമായി മനഃപൂർവ്വം ഒരു അടുപ്പം സൃഷ്ടിച്ച മുന്ന അയാൾ ഏതൊക്കെ ദിവസങ്ങളിലാണ് അവിടെ ഡ്യൂട്ടിയിലുള്ളതെന്നും ഏതൊക്കെ സമയത്താണ് അയാൾ അവിടെ നിന്ന് പോകുന്നതെന്നുമൊക്കെ മനസ്സിലാക്കി. പറ്റിയൊരു ദിവസം തിരഞ്ഞെടുത്ത സംഘം അവരുടെ പ്ലാൻ നടപ്പിലാക്കാൻ തീരുമാനിച്ചു. സെക്യൂരിറ്റി ജീവനക്കാരൻ അവിടെ നിന്നും പോയി എന്ന് മനസ്സിലാക്കിയ മുന്ന അതിവേഗം തന്നെ ATM കൗണ്ടറിനുള്ളിലേക്ക് കടക്കുകയും സ്കിമ്മർ മെഷീൻ കാർഡിടുന്ന സ്ലോട്ടിനുള്ളിൽ ഉറപ്പിക്കുകയും ചെയ്തു. അതോടൊപ്പം കീപാഡിനുള്ളിൽ ഡബിൾ സൈഡുള്ള ടേപ്പും ഒട്ടിച്ചു. ആ ടേപ്പിനോടനുബന്ധിച്ച് മൈക്രോ ക്യാമറ ടിറ്റു ഘടിപ്പിച്ചിട്ടുമുണ്ട്. ATMിനുള്ളിലേക്ക് കടന്ന സമയത്ത് തന്നെ മുന്ന CCTV camera കറുത്ത സ്റ്റിക്കർ ഒട്ടിച്ചിരുന്നു. ആ ATMിനുള്ളിലെ കാര്യങ്ങൾ ഭംഗിയായി പൂർത്തിയാക്കിയ ശേഷം മുന്നയും ടിറ്റുവും കൂടി സമീപത്തുള്ള മറ്റ് ATMുകളിലും സമാനമായ രീതിയിൽ സ്കിമ്മർ മെഷീനുകളും ക്യാമറയും ഒക്കെ ഘടിപ്പിച്ചു. എല്ലാ കാര്യങ്ങളും വിജയകരമായി പൂർത്തിയാക്കിയ സംഘം തൊട്ടടുത്ത ദിവസങ്ങളിലായി ATM കൗണ്ടറുകളിൽ ആളുകൾ എത്തുന്നതും പണം പിൻവലിക്കുന്നതുമൊക്കെ സമീപത്ത് മാറി നിന്ന് വീക്ഷിക്കുന്നുണ്ടായിരുന്നു. അന്ന് രാത്രി സെക്യൂരിറ്റി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന അതേ സമയത്ത് തന്നെ മുന്ന ATMിന് സമീപം എത്തുകയും സെക്യൂരിറ്റിയോട് പഴയതുപോലെ അല്പനേരം സംസാരിച്ച ശേഷം ATM കൗണ്ടറിനുള്ളിലേക്ക് കയറിപ്പോവുകയും പുറത്തു നിൽക്കുന്ന സെക്യൂരിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടാതെ ATM card ഇടുന്ന സ്ലോട്ടിനുള്ളിൽ നിന്നും സ്കിമ്മർ മെഷീനും മൈക്രോ ക്യാമറ ഘടിപ്പിച്ചിട്ടുള്ള ഡബിൾ സൈഡ് ടേപ്പും ഇളക്കിയെടുത്ത് തന്റെ കൈവശമുണ്ടായിരുന്ന ബാഗിനുള്ളിലേക്ക് വെച്ചതിന് ശേഷം പുറത്തു പോവുകയും ചെയ്തു. അന്ന് രാത്രി തന്നെ സംഘം ദില്ലിയിലേക്ക് പുറപ്പെട്ടു. സ്കിമ്മർ മെഷീനിൽ പതിഞ്ഞിട്ടുള്ള ATM കാർഡുകളുടെ വിവരങ്ങളും അതോടൊപ്പം തന്നെ മൈക്രോ ക്യാമറ ഒപ്പിയെടുത്തിട്ടുള്ള പാസ്വേഡുകളും കേന്ദ്രീകരിച്ച് വേണമായിരുന്നു ഡ്യൂപ്ലിക്കേറ്റ് സിമ്മുകൾ ഉണ്ടാക്കാൻ. അതിനായി അവർ നേരത്തെ തന്നെ വാങ്ങി സൂക്ഷിച്ചിട്ടുള്ള കാർഡുകളൊക്കെ ക്ലോൺ ചെയ്യാൻ അവർ തീരുമാനിച്ചു. എല്ലാ പാസ്വേഡുകളും കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ഏകദേശം 100-ഓളം വരുന്ന പാസ്വേഡുകൾ കൃത്യമായി തന്നെ ക്യാമറ ഒപ്പിയെടുത്തിരുന്നു. ആ പാസ്വേഡുകൾ ഉപയോഗിച്ചുകൊണ്ട് ആ സംഘം അതിവേഗം തന്നെ കാർഡുകൾ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുകയായിരുന്നു. ഡ്യൂപ്ലിക്കേറ്റ് കാർഡുകൾ ഉണ്ടാക്കിയ സംഘം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ATMുകളിൽ നിന്നും പണം പിൻവലിക്കുകയായിരുന്നു. ഈ ക്രൈമിൽ ഇരയാക്കപ്പെട്ട എല്ലാ ആളുകളും തീർത്തും നിരപരാധികളാണ്. അവരുടെ കുറ്റം കൊണ്ടല്ല അവരുടെ പണം നഷ്ടമായത്. അതുകൊണ്ട് തന്നെ ആ കസ്റ്റമേഴ്സിന് അവരുടെ പണം പൂർണ്ണമായും മടക്കി കൊടുക്കണമെന്നുള്ള ഒരു കോടതി വിധിയാണ് പിന്നീട് പുറത്തു വന്നത്. കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ബാങ്ക് കസ്റ്റമേഴ്സിന്റെ മുഴുവൻ പണവും തിരികെ നൽകി. ബാങ്കിന് നഷ്ടമായ പണം സുനിതയ്ക്ക് ലഭിച്ച പണത്തിൽ നിന്നും ഈടാക്കാൻ ഇപ്പോൾ ഉത്തരവായിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ശേഷിക്കുന്ന പണം ഈടാക്കുന്നതിനായി മുന്നേ വാങ്ങിയിട്ടുള്ള ബൊലേറോ ജീപ്പ് ലേലം ചെയ്യാനും തീരുമാനിച്ചിരിക്കുകയാണ്. അതിവേഗത്തിൽ തന്നെ പ്രതികളിലേക്കെത്തിയ പോലീസ് സംഘം കോടതിയുടെ പ്രത്യേക പ്രശംസയും നേടി.